R S S എന്നാൽ ഒരു ഭീകര സംഘടന എന്നതാണ് പൊതുവെ പ്രതിപക്ഷം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കാര്യം. കേരളത്തിലും ആ ചിന്ത വളർത്താൻ ഭരണപക്ഷം ആവുന്നത്ര ശ്രമിക്കുന്നുണ്ട്. മോദി പ്രഭാവം മാഞ്ഞു, ബി ജെ പിയുടെ ജനപ്രീതി ഇടിയുന്നു, R S S ദുർബലമാകുന്നു, അങ്ങനെ അങ്ങനെ പറഞ്ഞു പരത്തുകയാണ് പലരും. യഥാർത്ഥത്തിൽ R S S എന്നാൽ എന്താണ്? രാഹുൽ ഗാന്ധിയും പിണറായിയും ഒക്കെ പറയുന്നത് പോലെ ഒരു ഭീകരന്മാരുടെ കൂട്ടായ്മയാണോ? ഒരിക്കലും അല്ല എന്നത് മാത്രമാണ് ഉത്തരം. R S S എന്നാൽ പലരുടെയും വികാരമാണ്. ഉറച്ച ശരീരത്തിലെ ഉറച്ച മനസ്സുണ്ടാകൂ എന്ന ധാരണയാൽ അവർ വ്യായാമങ്ങൾ ചെയ്യുന്നു. അവർ പരസ്പരം സഹോദരങ്ങളായതുകൊണ്ട് തന്നെ മുതിർന്നവരെ ചേട്ടാ എന്ന് വിളിക്കുന്നു, ഇളയവരെ അനുജരാക്കുന്നു. തുല്യരായതുകൊണ്ട് ഒരേ തരം വസ്ത്രം ധരിക്കുന്നു. അനുസരണ പുലർത്തുന്നത് കൊണ്ട് ആജ്ഞകൾ അനുസരിക്കുന്നു. ദണ്ഡയും നിയുതയും പദവിന്യാസവും പരിശീലിക്കുന്നു. കെട്ടിമറിഞ്ഞ് കബഡി കളിക്കുമ്പോൾ പരസ്പരം കലരുന്ന വിയർപ്പിനാൽ ജാതീയതയെ, അയിത്തത്തെ നിശബ്ദമായി അതിജീവിക്കുന്നു. രാഷ്ട്ര നിർമ്മിതിക്കായി രൂപപ്പെടുവാൻ അമൃതവചനവും സുഭാഷിതവും ഗണഗീതവും വ്യക്തിഗീതവും ചൊല്ലുന്നു. ഒടുവിൽ പരമവൈഭവമാർന്ന ഒരു രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി ആറ് വ്യക്തി ഗുണങ്ങൾക്കായി ഈ ശരീരം മഹാമംഗലയായ പുണ്യഭൂമിക്കായി സമർപ്പിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രാഷ്ട്രയാഗത്തിൽ മുന്നേ സമർപ്പിക്കപ്പെട്ടവർക്കുള്ള അവസാന പ്രണാമവും അർപ്പിച്ച് മടങ്ങിപ്പോകുന്നു. നൂറ് വർഷം കഴിഞ്ഞിട്ടും ഇത് തന്നെയാണ് ശാഖ. സമൂഹത്തെ, രാഷ്ട്രത്തെ ഉദ്ധരിക്കാൻ മറ്റുള്ളവരെ നന്നാക്കുകയല്ല, സ്വയം നന്നാവുകയാണ് വേണ്ടത് എന്ന പാഠം പഠിച്ച ഒരാൾ നാല് കുട്ടികളെയും കൂട്ടി തുടങ്ങിയതാണ് അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ വാക്കിൽ വ്യക്തി നിർമ്മാണം തന്നെയാണ് R S S. നല്ല വ്യക്തികളാണ് നല്ല രാഷ്ട്രം നിർമ്മിക്കുക എന്നത് നൂറ് വർഷം മുന്നേ ഒരാൾ മനസ്സിലാക്കുകയായിരുന്നു. ആർ എസ് എസിന് നേതാക്കളും അണികളുമില്ല, സ്വയം സേവകർ മാത്രമേ ഉള്ളൂ. ശത്രുക്കളില്ല, വെറും രണ്ടു തരം ആളുകൾ മാത്രം, ഇന്നത്തെ സ്വയം സേവകരും നാളത്തെ സ്വയം സേവകരും. R S S അതിന്റെ പ്രവർത്തകരോട് കള്ളം പറയാറില്ല. അടവ് നയങ്ങൾ മാത്രമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ആർ എസ് എസിനെ മനസ്സിലാവാതെ പോകുന്നത് അവിടെ മാത്രമാണ്. പൊതുയോഗങ്ങളൊന്നും തന്നെ ഇല്ല, പൊതു പണപ്പിരിവില്ല, രാഷ്ട്രീയ അധികാര ലക്ഷ്യങ്ങളില്ല, വെറും ഒരു മണിക്കൂർ വ്യക്തി നിർമ്മാണം മാത്രം. അത് വരുത്തിയ പരിവർത്തനമാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഉത്തമ സ്വയം സേവകനായാൽ ലോകം അയാളെ എങ്ങനെ ആദരിക്കുമെന്ന് നൂറ് വർഷം മുമ്പേ ഒരാൾ കണ്ട സ്വപ്നമാണ് നരേന്ദ്രമോദി ഇന്ന് നമ്മെ കാണിച്ചു തരുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സംഘടന എന്നത് ആർ എസ് എസിനെ പൂർണ്ണമായി മനസ്സിലാക്കാത്തവർ പറയുന്ന കാര്യമാണ്. മനസ്സിലാക്കിയ ഒരു വ്യക്തി പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ കുടുംബമാണ് R S S എന്നത് തന്നെയാണ്. ഏറ്റവും ലളിതമായി അതൊരു കുടുംബം മാത്രമാണ്, ഏറ്റവും സങ്കീർണമായി അതൊരു കുടുംബം മാത്രമാണ്. അതുകൊണ്ടാണ് R S S ഈ രാജ്യത്തെ അമ്മയായി കാണുന്നത്, അവരുടെ ക്ഷേമത്തിനായി യത്നിക്കുന്നത്, അവർക്കായി ജീവിച്ച് മരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്. ഇതിൽ എന്താണ് ഇനിയും മനസ്സിലാക്കാനുള്ളത്? രാജ്യത്തിനെ എതിർക്കുന്നവർ ആർ എസ് എസിനെയും എതിർക്കുക തന്നെ ചെയ്യും.